ചുവപ്പ് സാരി അണിഞ്ഞ് കാവിലെ ഭഗവതിയാ മാഷേ എന്ന് പറയുന്ന മഞ്ജുവിൻ്റെ ഡയലോഗ് കേരളത്തിലുള്ള ആർക്കും മറക്കാനാവുന്നതല്ല. മഞ്ജുവിൻ്റെ കരിയറിലെ വലിയൊരു വഴിത്തിരിവ് തന്നെയായിരുന്നു ആറാം തമ്പുരാൻ. അഭിനയിച്ച കഥാപാത്രങ്ങൾ ഒന്നും തന്നെ മഞ്ജുവിന് മറക്കാൻ സാധിക്കുന്നതുമല്ല. ഇത് തൻ്റെ വെബ് കോളത്തിലൂടെ മഞ്ജു എഴുതിയിരിക്കുന്നു. മഞ്ജു മുന്നേ തന്നെ പറഞ്ഞിരുന്നു ആരെയും നോവിക്കാനല്ല ഇതൊന്നും എഴുതിക്കൂട്ടുന്നത് എന്ന്. അതുപോലെ തന്നെ വാക്കു പാലിച്ചിരിക്കുകയാണ് ഇപ്പോൾ മഞ്ജു വാര്യർ. മഞ്ജുവിൻ്റെ എല്ലാ കഥാപാത്രങ്ങളെയും കുറിച്ച് മഞ്ജു തൻ്റെ എഴുത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തെക്കുറിച്ച് മഞ്ജു ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആ ചിത്രമാണ് മഞ്ജുവിന് വലിയൊരു റീച്ച് നേടിക്കൊടുത്തതെന്ന് ഒരുപാട് പേർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താണ് മഞ്ജുവും ദിലീപും തമ്മിലുള്ള പ്രണയം വളരെ സീരിയസ് ഘട്ടത്തിലേക്ക് മാറുന്നതും. ഇതൊക്കെ വാർത്തകളിൽ മുൻപ് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്ന പല സംഭവങ്ങൾ ആ സിനിമാ ലൊക്കേഷനിൽ മഞ്ജുവിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം പലപ്പോഴും മറക്കാൻ ശ്രമിച്ചത്. മറ്റെല്ലാ കഥാപാത്രങ്ങളെയും കുറിച്ച് വളരെ വിശദമായി തന്നെ വെബ് കോളത്തിൽ എഴുതിയപ്പോൾ ഇതുമാത്രം വിട്ടുപോയത് പല ചോദ്യങ്ങൾക്കും ഇടയാക്കി. അതേസമയം മഞ്ജു ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ ചിത്രങ്ങൾ വളരെ ശ്രദ്ധ നേടുകയാണ്. കാവിലെ ഭഗവതിയെ പോലെ ചുവപ്പ് ഡ്രസ് ധരിച്ച് വളരെ നിഷ്കളങ്കമായി ചിരിച്ചിരിക്കുന്ന മഞ്ജുവിൻ്റെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തു.